Hello guys, welcome back my YouTube channel my dreams my life. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത് ഒരു ഫിഷ് കറി ആയിട്ടാണ്. മുളകിട്ട് വറ്റിച്ച ഫിഷ് കറി ഞാൻ കേര കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കേരയുടെ വില വെച്ച് നോക്കുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് വൺ കെ ജിക്ക്. അപ്പം ഞാൻ ഹാഫ് കെ ജി കേര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കേരളത്തിലത്തെ ഒരു കേരള രീതിയിലുള്ള ഒരു മുളകിട്ട് വറ്റിച്ചതാണോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരവില്ല. കാരണം ഞാൻ ഇതിന് മുന്നേ വർക്ക് ചെയ്ത ഹോട്ടൽ ട്രിവാൻഡ്രം, ആ ഹോട്ടലിലത്തെ എക്സിക്യൂട്ടീവ് ഷെഫിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ കേര വെച്ചിട്ട് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ ഷെഫിൻ്റെ പേര് രവികുമാറാണ്. അപ്പോൾ പുള്ളി തമിഴ്നാടാണ് പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളിയുടെ ഒരു റെസിപ്പിയാണ് നമുക്കെല്ലാവർക്കും പറഞ്ഞു തന്നപ്പോൾ അപ്പോൾ നിങ്ങളെ മുന്നിലേക്കും ആ ഒരു റെസിപ്പി കൊണ്ടുവരാൻ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് കേര വെച്ചിട്ട് ഷെഫിൻ്റെ റെസിപ്പിയിലുള്ള ഒരു ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കൂടുതൽ സംസാരിച്ച് നിങ്ങളാരും വെറുപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഗേസ്, കേര കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഷാലറ്റ്. ഷാലറ്റ് നന്നായിട്ട് സ്ലൈഡ്സ് ആയിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഗാർലിക്കാണ്. ഗാർലിക് ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഇതായിട്ട് തന്നെ എടുത്തതാണ്, ഓരോ അല്ലിയായിട്ട് തന്നെ എടുത്തതാണ്. പിന്നെ ജിഞ്ചർ, ജിഞ്ചർ ഞാൻ ജൂലിയൻ കട്ട് പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൊമാറ്റോ എടുത്തിട്ട് ബ്ലാഞ്ച് ചെയ്തിട്ട് ഞാൻ പ്യൂരി അടിച്ചതാണ്. നന്നായി ചൂടായി. ഇനി നമുക്കിതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് ഉലുവ എടുത്തിട്ട് ഇടുന്നുണ്ട്. ഉലുവ ഇട്ടതിന് ശേഷം ഞാൻ ഗാർലിക് ഇടുകയാണ്. കൂടെ ഞാൻ ജിഞ്ചറും കൂടി ഇടുന്നുണ്ട്. ജിഞ്ചറും ഗാർലിക്കും നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ കറിവേപ്പില ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. കൊച്ചുള്ളി ഇതാ ഇടുന്നത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ടർമറിക് പൗഡർ ആഡ് ചെയ്യാണ്. കൂടെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും. എന്നിട്ട് നന്നായിട്ടൊന്ന് റോ ഫ്ലേവർ പോകുന്നവരെ വഴറ്റിക്കൊണ്ടിരിക്കാം. മസാല പൗഡറിൻ്റെയൊക്കെ റോ ഫ്ലേവർ പോയതിന് ശേഷം നമ്മൾ രണ്ട് ടൊമാറ്റോ ബ്ലാഞ്ച് ചെയ്ത് പ്യൂരി അടിച്ച് ഈ ടൊമാറ്റോ പ്യൂരി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് വഴറ്റാം.
ഈ ടൊമാറ്റോ പ്യൂരി ഒഴിക്കുമ്പോൾ നല്ലൊരു കറിക്കൊരു തിക്നെസ് കിട്ടും. പിന്നെ ടേസ്റ്റും ഒരു വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു റോ ഫ്ലേവറെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഇതിലേക്കൊരു മൂന്ന് കുക്കുമടയാണ് കുടംപുളി. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫിഷ് എടുത്തിടാം. സാൾട്ട് ഇടാൻ മറക്കല്ലേ. ഇതിലേക്ക് രണ്ട് ചില്ലി രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കേര ആഡ് ചെയ്യാം. കേര ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കായ പൗഡർ ആഡ് ചെയ്യാം. കായ പൗഡർ ആഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഫിഷെല്ലാം കറി വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റിനൊരു ഒരു എന്താ പറയുക, ഒരു വേറെ തന്നെ ഒരു നഞ്ചും നഞ്ച് സ്മെല്ല് അല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ല്. ഓരോരോ നാട്ടിൽ ഓരോരോ പേരാ പറയുക. അപ്പോൾ എനിക്ക് ഇവിടെ എന്താണെന്ന് പറയുന്നത് അറിയില്ല. ഒരു ചെറിയൊരു ബാഡ് സ്മെല്ല് പോലെ തോന്നിക്കാം നമുക്ക്. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ കായ പൗഡർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മളെ കേരക്കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉപ്പും മുളകും കുടംപുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേരക്കറി. ലാസ്റ്റ് നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യാം.
അപ്പോൾ ഗെയ്സ്, നിങ്ങളെല്ലാവരും വീട്ടിൽ ഈ ഒരു ഫിഷ് കറി ട്രൈ ചെയ്യുക. അടുത്ത വെറൈറ്റി റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.